സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച സിനിമ ഉൾപ്പെടെ 7 പുരസ്കാരങ്ങൾ നേടിയ ചിത്രത്തെയാണ് സാംസ്കാരിക മന്ത്രി തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. സെല്ലുലോയിഡിൽ ചരിത്രത്തെ വളച്ചൊടിച്ചിരിക്കുന്നു. കേരളം എന്നും ആദരിക്കുന്ന കെ കരുണാകരനെതിരെയുള്ള പരാമർശങ്ങൾ ചിത്രത്തിലുണ്ട്. തെറ്റുതിരുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും കെ.സി ജോസഫ് ആവശ്യപ്പെട്ടു.
സെല്ലുലോയ്ഡ് സിനിമയിൽ ഈ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് കേരളം എന്നും ആദരിക്കുന്ന കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനെ അപകീർത്തികരമായ പരാമർശമുണ്ടായ വളരെയേറെ നിർഭാഗ്യകരമായിപ്പോയി. കാരണം ഇതൊരു ജീവിക്കുന്ന ചരിത്രമാണത്, പഴയ കാലത്തെ കഥയൊന്നുമല്ല, നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ള കാര്യങ്ങളാണത്. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം പോലും ഡിസ്റ്റോർട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ വളരെയേറെ നിർഭാഗ്യകരമാണ്. അത് നിരവധി ആളുകളുടെ മനസ്സിനെ വേദനിപ്പിച്ച സംഭവമാണത്, കേരളത്തിലെ ജനങ്ങളുടെ. കാരണം ഇന്നും ശ്രീ കെ കരുണാകരനെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിലുണ്ട്. അവർക്കെല്ലാം വലിയ വേദന ഉണ്ടാക്കിയ സംഭവമാണിത്. അത് തീർച്ചയായിട്ടും അതിനെ തിരുത്താൻ ബന്ധപ്പെട്ട് തയ്യാറാകണം. അല്ല, സിനിമ കണ്ടതിന് ശേഷമല്ല, സിനിമയെപ്പറ്റി വായിച്ചും കേട്ടു അറിഞ്ഞതിൻ്റെ പേരിലാണ് പറഞ്ഞത്.
കെ മുരളീധരൻ MLAയും കമലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ വിജയത്തിനായി ദേശീയ നേതാക്കളെ പോലും വർഗീയവാദികളെ ചിത്രീകരിക്കുന്ന സംവിധായകരുള്ള നാടാണിത്. ഇത്തരക്കാർക്ക് ജനങ്ങൾ മറുപടി നൽകണം. സിനിമ കാണാതെയാണ് വിമർശനങ്ങളെന്ന സംവിധായകൻ കമലിന്റെ അഭിപ്രായത്തോട് മുരളീധരന്റെ പ്രതികരണം ഇതായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ വർഗീയവാദിയായി ചിത്രീകരിച്ചത് വളരെ തെറ്റായിപ്പോയി. പിന്നെ അദ്ദേഹം പറഞ്ഞ കെ കരുണാകരൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ്. രണ്ട് കൊമ്പും തുമ്പിക്കൈയും നാല് കാലെന്ന് പറഞ്ഞാൽ ആനയാണെന്നുള്ളത് സാമാന്യ വിവരമുള്ളവർക്കൊക്കെ അറിയാം.
അച്യുതമേനോൻ മന്ത്രിസഭയിൽ സാംസ്കാരിക മന്ത്രിയായിരുന്ന കെ കരുണാകരനും സാംസ്കാരിക സെക്രട്ടറി മലയാറ്റൂർ രാമകൃഷ്ണനും ചേർന്ന് ജാതി വിവേചനത്തിന്റെ രാഷ്ട്രീയം കളിച്ച് ജെ.സി ദാനിയേലിനെ മലയാള സിനിമാ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചുകളയാൻ ശ്രമം നടത്തിയെന്ന ആരോപണമാണ് വിവാദമായിരിക്കുന്നത്. സിനിമാ ചരിത്രകാരൻ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ രചിച്ച ജെ.സി ദാനിയേലിന്റെ ജീവചരിത്ര പുസ്തകത്തിലെ പരാമർശങ്ങൾ കമൽ അതേപടി സിനിമയിൽ പകർത്തുകയായിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. India vision, Thiruvananthapuram.